കർത്താവ് നമുക്ക് ഇന്ന് തരുന്ന ആത്മീയ ചിന്ത ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിൻ്റെ വില, ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരിക്കുക എന്നുള്ളതിൻ്റെ വില എന്താണ്? ഈശോ മനോഹരമായ രണ്ട് ചെറിയ ഉപമകളിലൂടെ നമുക്കിത് വ്യക്തമായിട്ട് വിശദീകരിച്ച് തരുന്നുണ്ട്. നമ്മളത് കാണുന്നത് ലൂക്കാ സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 33 വരെയുള്ള തിരുവചനങ്ങളിലാണ്. അപ്പോൾ യേശുവിൻ്റെ ശിഷ്യനായിരിക്കുന്നവൻ നമുക്കുള്ളത്, അവന് സ്വന്തമായുള്ളത് പൂർണ്ണമായി ഉപേക്ഷിച്ച്, അതിൻ്റെ അർത്ഥം നമുക്കുള്ള സർവ്വതും, നമ്മുടെ കഴിവുകൾ, സമ്പത്ത്, ആരോഗ്യം, നമ്മുടെ സമയം, നമ്മുടെ ഇഷ്ടവും അനിഷ്ടവും അതെല്ലാം പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മളത് ദൈവത്തിന് സമർപ്പിക്കുക. ഒരാൾക്കത് സമർപ്പിച്ച് കഴിയുമ്പം നമ്മുടേതല്ലാതായി മാറും. അഞ്ചപ്പം 5000 പേർക്ക് കൊടുക്കാൻ വേണ്ടി ആ ഉപമയല്ല സംഭവത്തിൽ ഈശോ കാണിച്ചത്, ഒരു ബാലൻ്റെ കയ്യിലുണ്ടായിരുന്ന അഞ്ചപ്പവും രണ്ട് മീനും അവനത് കർത്താവിന് സമർപ്പിച്ചു. കർത്താവിന് സമർപ്പിച്ചപ്പോൾ അത് അവൻ്റേതല്ലാതായി മാറി. അതുപോലെയുള്ള സമർപ്പണമാണ്. അവൻ്റേതല്ലാതായി മാറിയപ്പോൾ അത് കർത്താവിൻ്റേതായി. കർത്താവിൻ്റേതായി മാറിയപ്പം അത് വലിയ അനുഗ്രഹമായിട്ട് 5000 പേരിൽ അധികം പേർക്ക് ഭക്ഷണമായിട്ടും അവർക്കത് തൃപ്തിയായിട്ടൊക്കെ മാറി മിച്ചവും വന്നതായിട്ട് നമ്മൾ ആ സംഭവത്തിൽ കാണുന്നുണ്ട്. അപ്പം നമുക്കുള്ളത് ഉപേക്ഷിക്കണമെന്ന് പറയുമ്പം നമ്മുടെ കയ്യിലുള്ളത് എന്തും അതെല്ലാം ദൈവം തന്നതാണ്. അത് അതിൻ്റെ ഉടമസ്ഥന് തന്നെ, ഉടമസ്ഥൻ ദൈവമാണ്. ആ ഉടമസ്ഥന് തന്നെ ഹെബ്രായ ലേഖനം 1-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവം അവനെ എല്ലാറ്റിനും അവകാശിയായി നിയമിച്ചു. 1-ാം അധ്യായത്തിൻ്റെ തുടക്കം തന്നെ അങ്ങനെയാണ്. അപ്പോൾ അവകാശം ക്രിസ്തുവിനാണ്. അപ്പോൾ നമുക്കൊന്നിലും അവകാശമില്ല. നമ്മൾ ആ അവകാശം നമുക്ക് കൈവശം വെക്കാൻ കിട്ടിയ നമ്മുടെ ബുദ്ധി, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമയം, നമ്മുടെ സകല കാര്യങ്ങളും ഒറിജിനൽ ഉടമസ്ഥന് യേശുവിനെ ഏൽപ്പിച്ചു കൊടുക്കുക. അതാണ് ഉപേക്ഷിക്കുക. അങ്ങനെ നമ്മളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ആ കാര്യങ്ങളെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ ശൂന്യരായി മാറും. ദൈവം നമുക്ക് പുതിയൊരു അഭിഷേകം തരും. ആ അഭിഷേകമാണ് പരിശുദ്ധ ആത്മ അഭിഷേകം, ദൈവിക ജീവൻ. ആ അഭിഷേകം നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ സ്വർഗരാജ്യം പണിയാൻ ശേഷിയുള്ളവരും സാത്താൻ്റെ സാമ്രാജ്യത്തിനെ എതിരിടുവാൻ ശക്തരുമായ യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായി നമ്മൾ മാറും. രണ്ട് കാര്യങ്ങളാണ്: സ്വർഗരാജ്യം പണിയാൻ ശേഷിയുള്ളവരും സാത്താൻ്റെ സാമ്രാജ്യത്തെ തകർക്കുവാൻ അല്ലെങ്കിൽ നേരിടുവാൻ ശക്തരുമായ യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായിത്തീരും. നമുക്ക് സ്വർഗരാജ്യം പണിയണമെങ്കിൽ ഈ ഭൂമിയിലെ രാജ്യം അത് കൈയടക്കി വച്ചിരിക്കുന്നത് സാത്താനാണ്. ക്രിസ്തു കുരിശിൽ മരിച്ച് സർവ്വ അധികാരവും പൂർണ്ണമായിട്ടും ക്രിസ്തുവിൻ്റേതായി മാറിയെങ്കിലും, ക്രിസ്തുവിലൂടെ അത് സഭയുടേതായി മാറിയെങ്കിലും, ക്രിസ്തുവിശ്വാസത്തിലേക്ക് വരാത്തവർ അനേകം പേരുള്ളതിനാൽ സാത്താൻ അവരിലൂടെ ലോകത്തിൻ്റെ ഭരണം നടത്തുന്നതാണ് നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് സ്വർഗരാജ്യം പണിയണമെന്ന് നാം ആഗ്രഹിച്ച് ക്രിസ്തുവിൻ്റെ ശിഷ്യരാകാൻ ശ്രമിക്കുമ്പോൾ സാത്താൻ്റെ സാമ്രാജ്യം ഇതിൻ്റെ കൂടെ നിലനിൽക്കുന്നത് കൊണ്ട്, ലോകത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് അതിനെ എതിരിടുവാനൂടെയുള്ള ശക്തി നമുക്ക് വേണം. ഇത് കാണിക്കുവാൻ വേണ്ടിയിട്ട് ഈശോ ഈ ലൂക്കാസ് സുവിശേഷം 14-ാം അധ്യായത്തിൽ 25 മുതൽ 33 വരെ ഉള്ള വചനങ്ങളിൽ മനോഹരമായിട്ട് ഈ ശിഷ്യത്വത്തിൻ്റെ വില രണ്ട് ഉപമകളിലൂടെ, ചെറിയ ഉപമകളിലൂടെ നമുക്ക് മുമ്പിൽ വിശദീകരിച്ചാണ്. അത് വലിയൊരു ആത്മീയ ചിന്തയാണ്. അത് വിശദമാക്കി തരാം. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? വലിയ ജനക്കൂട്ടം അവനോടൊത്ത് യാത്ര ചെയ്തു. അവൻ അവരുടെ നേരെ തിരിഞ്ഞു പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരങ്ങളെയും സ്വന്തം ജീവനെ തന്നെയും വെറുത്ത് ഉപേക്ഷിക്കാതെ എൻ്റെ പിന്നാലെ വന്ന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധ്യമല്ല. Whoever comes to me and does not hate father and mother, wife and children, brothers and sisters, yes, and even life itself, cannot be my disciple. Whoever does not carry the cross and follow me cannot be my disciple.
കുരിശെടുക്കാതെ, കുരിശെടുത്ത് എന്നെ പിന്തുടരാതെ എൻ്റെ ശിഷ്യനാവുക സാധ്യമല്ല. അപ്പം പൂർണ്ണമായ ഉപേക്ഷിക്കൽ, നമുക്കുള്ളത് പൂർണ്ണമായിട്ടും ദൈവത്തിന് വിട്ടുകൊടുക്കുക. അങ്ങനെ വിട്ടുകൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനകളും സഹനങ്ങളും ബുദ്ധിമുട്ടുകളും, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ലോകത്തിലുണ്ടാകുന്ന നമ്മുടെ മാനസികമായ അല്ലെങ്കിൽ ശാരീരികമായ നൊമ്പരങ്ങൾ അതൊരു കുരിശായിട്ട് മാറും. നമുക്ക് കുരിശായിട്ട് ഫീൽ ചെയ്യും. ആ കുരിശെടുത്ത് പുറകെ പോകും, യേശുവിൻ്റെ പുറകെ ചെല്ലണം. അങ്ങനെ യേശുവിൻ്റെ പുറകെ ചെല്ലുമ്പോഴാണ് യഥാർത്ഥ ശിഷ്യരായിത്തീരുന്നത്. അല്ലാതെ പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യേശുവിൻ്റെ പുറകെ ചെല്ലുമ്പോൾ യേശുവിൻ്റെ ശിഷ്യരാകില്ല. യേശുവിൻ്റെ ശിഷ്യൻ യേശുവിൻ്റെ പുറകെ യേശുവിൻ്റെ പാതയിലൂടെ അത് അനുഗമിക്കണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞ് വഴിയും സത്യവും ജീവനുമാണ്. യേശുവിൻ്റെ വഴി ഈ ലോകത്തിൻ്റെ വഴിയല്ല, ഇടുങ്ങിയ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്ന പറഞ്ഞത്. അങ്ങനെ സ്വർഗത്തിലെത്തുള്ളൂ. അപ്പം വഴിയും സത്യവും ജീവനുമായ യേശുവിലേക്ക് വരണമെങ്കിൽ യേശുവിൻ്റെ വഴി സ്വീകരിച്ച് വരണം. യേശുവിൻ്റെ വഴി സ്വീകരിക്കുമ്പം സത്യമറിയും, സത്യം ജീവനിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് വഴി, സത്യം, ജീവൻ. ആ വഴിയിൽ കൂടെ നടക്കാൻ ശ്രമിക്കുമ്പോൾ സത്യം എന്താണെന്ന് തുറന്നു കിട്ടും. അതുകൊണ്ട് ഈശോ യോഹന്നാൻ 8:31 അങ്ങനെയാണ് പറയുന്നുള്ളൂ, നിങ്ങൾ എൻ്റെ വാക്കുകൾ കേട്ടതിൽ നിലനിന്നാൽ, if you continue in my word you will be my disciples, നിങ്ങൾ എൻ്റെ ശിഷ്യരായിരിക്കുകയും you will know the truth and the truth will set you free. സത്യം നിങ്ങളറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് യേശുവിൻ്റെ വഴിയിൽ കൂടെ നമ്മൾ പോകണം. അങ്ങനെ നമ്മൾക്കുള്ളത് ഉപേക്ഷിച്ച് യേശുവിൻ്റെ വഴിയിലേക്ക് മാറുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനകൾ, ആ വേദനകളൊക്കെ വഹിച്ചുകൊണ്ട് യേശുവിൻ്റെ പുറകെ ചെല്ലുമ്പോഴാണ് യേശുവിൻ്റെ ഡിസൈപ്പിളായി, ശിഷ്യരായി നമ്മൾ മാറുന്നത്. അല്ലാതെ നമ്മൾ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി, ആത്മീയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടൊക്കെ പോകുമ്പം, ഈ സഹനത്തിൻ്റെ വഴി സ്വീകരിക്കാതെ പോകുമ്പോൾ നമുക്ക് ലഭിച്ച ഈ പരിശുദ്ധാത്മാവിൻ്റെ ദാനം അത് ഒരഭിഷേകമായിട്ട് മാറാതെ സ്നേഹത്തിലേക്ക് നമ്മെ നയിക്കാതെ വരും. പരിശുദ്ധാത്മാവിനെ ലഭിച്ചവൻ ദൈവസ്നേഹം കൊണ്ട് പൂർണ്ണനാകണം. പക്ഷെ ദൈവസ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുന്നത് വിശ്വാസത്തിലൂടെ യേശുവിൻ്റെ ശരീരത്തിൻ്റെ അംഗമായി പിന്നെ നമുക്ക് സൗജന്യമായി ലഭിക്കുന്ന പരിശുദ്ധാത്മാഭിഷേകവും കൃപയും അത് നമ്മെ സഹനത്തിൻ്റെ ഒരു ജീവിതത്തിലേക്ക് നയിക്കും. റോമാ 5-ൽ ആ നീതീകരണവും അതിൻ്റെ ഫലങ്ങളെന്ന് പറഞ്ഞ് തുടക്കത്തിൽ തന്നെ നമ്മൾ വായിച്ചാൽ ഇതെല്ലാം നമുക്ക് കിട്ടും. സഫറിങ്സും അതിൻ്റെ ആത്മസംയമനവും അത് ആത്മധൈര്യം തന്ന് ദീർഘക്ഷമ തന്ന് പ്രത്യാശയിലേക്ക് നമ്മെ നയിക്കുകയും പ്രത്യാശ നമ്മെ നിരാശരാക്കാതെ ദൈവസ്നേഹത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും. അപ്പോൾ അതാ വഴി, വിശ്വാസത്തിൽ തുടങ്ങി ദൈവസ്നേഹത്തിൽ നിറയുന്ന വഴി, അതിൽ സഹനമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈശോ നിക്കോദേമോസിനോട് പറഞ്ഞത്, നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ, നമ്മളിപ്പം ചിന്തിക്കുന്ന വിഷയം അതാണ്, സ്വർഗരാജ്യം പണിയണം. അപ്പോൾ സ്വർഗരാജ്യത്തിൽ നമുക്കുള്ള സ്വർഗരാജ്യം നമ്മൾ പണിയണം. അപ്പം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നീ വീണ്ടും ജനിക്കണം. അപ്പോൾ ഈ വിഷയം നിക്കോദേമോസ് ചോദിക്കുകയാണ്, ഞാൻ അമ്മയുടെ ഉദരത്തിൽ കയറി വീണ്ടും ജനിക്കണോ? അല്ല, ഈശോ വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്, ഉന്നതത്തിൽ നിന്ന് നീ വീണ്ടും ജനിക്കണം. ഉന്നതത്തിൽ നിന്നുള്ള ജനനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിച്ചുള്ള ജനനം. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. പുതിയ സൃഷ്ടിയാണെന്ന് പറഞ്ഞാൽ പുതിയ ജനനം. അങ്ങനെ പുതിയ ജനനത്തിലേക്ക് കടന്നു വരാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള ജീവിതം അത് വേണം. പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈശോ ലൂക്ക 14:28 പറയുകയാണ്. ഇപ്പോൾ 27, 26, 27 വചനങ്ങളാണ് വായിച്ചത്. എല്ലാം ഉപേക്ഷിച്ച് സ്വന്തം കുരിശെടുത്ത് നമ്മുടെ പുറകെ വന്നാലോ, യേശുവിൻ്റെ പുറകെ വന്നാലോ യേശുവിൻ്റെ ശിഷ്യനായി തീരുള്ളൂ, അല്ലാത്തവൻ അതിന് യോഗ്യനല്ല. 28-ൽ പറയുകയാണ്, For which of you intending to build a tower does not first sit down and estimate the cost to see whether he has enough to complete it. അപ്പോൾ ഒരു ടവർ പണിയാൻ ആഗ്രഹിക്കുന്നു, അവൻ അത് പണി തുടങ്ങുന്നതിന് മുമ്പ് ഇരുന്ന് അതിൻ്റെ എസ്റ്റിമേറ്റ് എത്ര പൈസയാകും, അതിൻ്റെ കാര്യങ്ങളെല്ലാം ചിന്തിച്ച് അത് തനിക്കുണ്ടോ, അങ്ങനെ ഒരു പ്ലാൻ. നമ്മൾ വീട് പണിയാണെങ്കിലും അങ്ങനെയാണല്ലോ, ഒരു പ്ലാൻ എടുത്ത് അതിൻ്റെ പൈസ ഫണ്ട് ലോൺ വഴിയാണെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് ഉപയോഗിച്ച് കണ്ടെത്തി നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മളത് പണിയില്ല. അല്ലെങ്കിൽ നമ്മളെന്ത് പറയും, ഒരു ഫൗണ്ടേഷൻ ഇടും, അടിത്തറ ഇടും, നമുക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല. അപ്പം മറ്റുള്ളവർ നമ്മളെ അത് കണ്ട് കളിയാക്കാനും പരിഹസിക്കാനും തുടങ്ങും, അവന് തുടങ്ങി വെച്ച് പക്ഷേ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അപ്പോൾ സ്വർഗരാജ്യമാകുന്ന ടവർ പണിയണമെങ്കിൽ ഈശോ അതാ ഉദ്ദേശിക്കുന്നത്, who are intending to build a tower. ആ ടവർ സ്വർഗരാജ്യമാണ്. ആ സ്വർഗരാജ്യം പണിയാൻ ആഗ്രഹിക്കുന്നവൻ ആദ്യം ഇരുന്ന് ചിന്തിക്കണം, എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാനുള്ള വകയുണ്ടോ? അപ്പം ആദ്യത്തെ ഉപമ അതാണ്. അപ്പം മനസ്സിലാകും എനിക്കിതിനുള്ള വകയില്ല.
സ്വർഗത്തിൻ്റെ രാജ്യം പണിയാൻ എനിക്ക് ശേഷിയില്ല. ഇപ്പം എന്ത് ചെയ്യും? എനിക്കുള്ളത്, ദൈവം എനിക്ക് തന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, എൻ്റെ ശരീരവും എൻ്റെ ആരോഗ്യവും ദൈവം എനിക്ക് ക്രമീകരിച്ചു തന്ന ജോലിയും പദവിയും അധികാര സ്ഥാനവും സമൂഹത്തിലുള്ള ബന്ധങ്ങൾ, എൻ്റെ സമയം, അതെല്ലാം ഞാനെന്ത് ചെയ്യും? ദൈവത്തിന് തന്നെ സമർപ്പിക്കും. അങ്ങനെ ദൈവത്തിന് സമർപ്പിച്ച് കഴിയുമ്പോൾ പിന്നെ ഈ ടവറ്, സ്വർഗരാജ്യമാകുന്ന ആ ഗോപുരം പണിയുന്നത് സ്വർഗത്തിൽ നിന്നുള്ള അഭിഷേകം കൊണ്ടാണ്. അതാ നിക്കോദെമോസോട് പറഞ്ഞ് ബന്ധിപ്പിച്ചാൽ മതി. ഉന്നതത്തിൽ നിന്ന് ജനിക്കണം. അപ്പോൾ നമ്മളിത് പണിയണമെങ്കിൽ എന്ത് ചെയ്യണം? ഉന്നതത്തിൽ നിന്ന് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ജനിക്കണം. ആ പരിശുദ്ധാത്മാവിനാൽ ജനിക്കുമ്പോൾ ഈ സ്വർഗരാജ്യം പണിയാൻ വേണ്ട എല്ലാ വകകളും, അതിനുള്ള ദൈവിക ശക്തി. അതുകൊണ്ടാണ് പത്രോസ് ലേഖനത്തിൽ നമ്മൾ തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടല്ലോ, അവൻ്റെ ദൈവിക ശക്തി നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായതെല്ലാം പ്രദാനം ചെയ്തിരിക്കുന്നു. യേശുക്രിസ്തുവിനോട് ഉള്ള പൂർണ്ണമായ അറിവിലൂടെ നമുക്ക് ലഭിക്കുന്ന ദൈവിക ശക്തി നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായതെല്ലാം നൽകുന്നു. അപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ ദൈവവചനം കേൾക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമാണ്. അത് കിട്ടിക്കഴിയുമ്പം ഈ ജീവിതത്തിൽ ലോകത്തിൽ നിന്നുകൊണ്ട് സ്വർഗരാജ്യമാകുന്ന ടവർ പണിയാൻ വേണ്ടതെല്ലാം കർത്താവ് നമുക്ക് ദാനമായിട്ട്, ഫ്രീ ഗിഫ്റ്റായിട്ട് നൽകുന്നു. ഒന്നാമത്തെ ഉപമ അതാണ്. അപ്പോൾ നമുക്കുള്ളതെല്ലാം ഉപേക്ഷിക്കണം. നമുക്കിത് മനസ്സിലാകണമെങ്കിൽ അടുത്ത ഒരു ഉപമയും കൂടെ വരുന്നുണ്ട്. തൊട്ട് താഴെ 31-ാമത്തെ തിരുവചനം. ഏത് രാജാവാണ് മറ്റൊരു രാജാവിനെതിരെ യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ തനിക്ക് തൻ്റെ കൂടെയുള്ള 10,000 യോദ്ധാക്കളെ കൊണ്ട് തനിക്കെതിരെ വരുന്ന 20,000-ത്തോളം വരുന്ന പടയോടുകൂടി വരുന്ന രാജാവിനെ നേരിടാൻ തനിക്ക് ശക്തിയുണ്ടോ എന്ന് അന്വേഷിക്കാത്തത്? അങ്ങനെ ഇരുന്ന് ചിന്തിക്കും, എതിർവശത്തെ രാജാവിന് 20,000 ഉണ്ട്, എനിക്ക് 10,000-മേ ഉള്ളൂ.
അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ എതിരാളി ദൂരത്തായിരിക്കുമ്പോൾ തന്നെ എൻ്റെ ശക്തി കുറവാണെന്ന് കണ്ട് ഒരു സമാധാനദൂതനെ അയച്ച് സമാധാനത്തിന് വേണ്ടി അപേക്ഷിക്കും. അപ്പോൾ നമുക്കുള്ളത് ഈ 10,000 അല്ലെങ്കിൽ നമുക്ക് ശേഷിയില്ല. എതിരെ വരുന്നത് 20,000-ത്തോടുകൂടി വരുന്ന രാജാവാണ്. അതെന്താണ്? സാത്താൻ്റെ സാമ്രാജ്യം. അതിശക്തനവൻ. ദൈവം അവൻ്റെ ശക്തി കെടുത്തിയിട്ടില്ല. അവൻ്റെ ശക്തി കെടുന്നത് ദൈവമക്കളുടെ മുമ്പിലാണ്. ദൈവമക്കളുടെ മുമ്പിൽ അവൻ ഏറ്റുപറയും, ഇവൻ ദൈവമക്കളാണ്. അതുകൊണ്ടാണ് പൗലോസിൻ്റെ നമ്മളൊരു ഭാഗം കാണുന്നുണ്ടല്ലോ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ, സ്കേവായുടെ പുരോഹിതനായ സ്കേവായുടെ പുത്രന്മാർ ഈ യേശുവിൻ്റെ നാമം ഉപയോഗിച്ച് പിശാചുക്കളെ പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പം പിശാച് ബാധിച്ച ഒരു വ്യക്തി അവനിലൂടെ പിശാച് വെളിപ്പെടുത്തുകയാണ്, യേശുവിനെ എനിക്കറിയാം, പൗലോസിനെ അറിയാം, നിങ്ങളാരാണെന്ന് പറഞ്ഞ് അവനെ ചാടി കീഴ്പ്പെടുത്തി. യേശുവിനെ അവനറിയാം, യേശുവിൻ്റെ മുമ്പിൽ അവൻ മുട്ടുമടക്കും. പൗലോസിനെ അവനറിയാം, പൗലോസ് യേശുവിൻ്റെ ശിഷ്യനാണ്, സർവ്വതും ഉപേക്ഷിച്ച് യേശുവിൻ്റെ ശിഷ്യനായതാണ്. യേശുവിൻ്റെ ശക്തി പൗലോസിലുണ്ട്. ആ പൗലോസിന് മുമ്പിൽ ഞാൻ കീഴടങ്ങാം, എന്നാൽ നിൻ്റെ മുമ്പിൽ ഞാൻ കീഴടങ്ങത്തില്ല. അപ്പോൾ അത്ര ശക്തമാണ്. ദൈവ മകൻ്റെയോ ദൈവമകളുടെയോ മുമ്പിൽ അവൻ ബലഹീനനാണ്. എന്നാൽ ലൗകികനായ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ അവൻ അതിശക്തനാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, വലിയ ശക്തിയോടുകൂടി വരുന്ന സാത്താൻ്റെ സാമ്രാജ്യത്തെ നേരിടാൻ ബലഹീനനായ മനുഷ്യൻ്റെ കയ്യിലുള്ള ചുരുങ്ങിയ കഴിവുകൾ പോരാ. അപ്പോൾ അതെന്ത് ചെയ്യണം? ആ തന്നിരിക്കുന്ന കഴിവുകളെ കർത്താവിൻ്റെ അടുത്തേക്ക് കൊടുക്കണം. കർത്താവിൻ്റെ അടുത്തേക്ക് കൊടുക്കുമ്പോൾ ദൈവം അതിനെ അനുഗ്രഹിച്ച് പരിശുദ്ധാത്മ ശക്തിയാൽ നിറച്ച് നമ്മളെ അതിശക്തരാക്കി മാറ്റും. അപ്പോൾ ഇവിടെ എന്തുണ്ട്? ഉപേക്ഷിക്കലുണ്ട്. അപ്പോൾ ഈ രാജാവ്, നമ്മളാണ് ആ രാജാക്കന്മാർ. നമ്മളാ ചിന്തിക്കുകയാണ്, എതിരെ വരുന്ന അതിശക്തനായ രാജാവ് സാത്താൻ, അവൻ്റെ അനുയായികളുമാണ്. അതിനെ നേരിടാൻ എനിക്ക് കഴിവില്ല. അപ്പം ഞാനെന്ത് ചെയ്യണം? എനിക്കുള്ളത് കർത്താവിന് കൊടുക്കുക. എനിക്കുള്ളത് കർത്താവിന് കൊടുക്കുമ്പോൾ കർത്താവ് അതിനെ അനുഗ്രഹിച്ച് നമുക്ക് വേണ്ട ശക്തി പരിശുദ്ധാത്മാവിലൂടെ പ്രദാനം ചെയ്ത് ഈ സാത്താൻ്റെ സാമ്രാജ്യത്തെ തകർക്കാൻ, സാത്താൻ്റെ സാമ്രാജ്യത്തെ തകർക്കുമ്പോഴാണ് നമുക്ക് ഈ ദൈവരാജ്യം ടവർ പണിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും നടക്കണം. അപ്പം നമ്മുടെ ബലഹീനത, നമ്മുടെ കുറവുകൾ, നമുക്കുള്ളതെല്ലാം നമ്മൾ കർത്താവിന് സമർപ്പിച്ച് നമ്മൾ ശക്തരാകും. അതുകൊണ്ടാണ് എഫേസോസ് ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ നിങ്ങൾ കർത്താവിൻ്റെ ശക്തിയിലും അവൻ്റെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. നമ്മൾ അത് വായിക്കുമല്ലോ. സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് ഒരാറ് ആയുധങ്ങൾ അവിടെ പറ്റി പറയും. അത് മുഴുവൻ ദൈവിക ആയുധങ്ങൾ. ആ ദൈവിക ആയുധങ്ങളായിട്ട് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സത്യം, നീതി, വിശ്വാസം, ദൈവവചനം, ഈ പറഞ്ഞ ആയുധങ്ങളെല്ലാം എടുത്ത് നമ്മൾ പൊരുതണം. ആ ആയുധങ്ങൾ ആരാ തരുന്നത്? ആ ആയുധങ്ങൾ കർത്താവാണ് തരുന്നത്. സത്യം പറയുകയാണെങ്കിൽ യോഹന്നാൻ 8:31 പറഞ്ഞ പോലെ യേശുവിൻ്റെ ശിഷ്യനായിക്കൊണ്ട് അവൻ്റെ വാക്കിൽ നിലനിൽക്കുമ്പം നിങ്ങൾ സത്യം അറിയും, സത്യം സ്വതന്ത്രരാക്കും. ആ സത്യത്തിലേക്കാണ്. മനുഷ്യൻ്റെ വെറും സത്യസന്ധതയല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ദൈവം തരുന്ന ആയുധമായ ദൈവികമായ ബോധ്യം, വചനത്തിലൂടെ തുറന്നു തരുന്ന സത്യം, ആ സത്യം ഗ്രഹിച്ചു കഴിയുമ്പോൾ നമ്മളെന്ത് മനസ്സിലാക്കും? പ്രതികൂലങ്ങൾ വരുമ്പം സാത്താൻ്റെ ആയുധങ്ങളെടുത്ത് തിരിച്ച് പ്രതികരിക്കുകയല്ല. സത്യം മനസ്സിലാക്കി കഴിയുമ്പം എന്ത് പ്രതികൂലം ഉണ്ടായാലും നമ്മൾ ക്ഷമയോടെ കർത്താവിനവയെ സമർപ്പിക്കും. അത് സത്യത്തിൻ്റെ ആയുധമാണ്. ആ ആയുധവും നീതിയുടെ ആയുധവും സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവാണ് എനിക്ക് തരുന്നുള്ള ബോധ്യത്തിൽ ക്ഷമയോടെ സ്വീകരിക്കണം. നീതിയുടെ ആയുധങ്ങൾ, അതിൽ സഹനങ്ങളും പിടിച്ചു നിൽക്കലും പ്രത്യാശയും എല്ലാം ഉണ്ട്. വിശ്വാസത്തിൻ്റെ പരിച, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാള്, രക്ഷയുടെ പടത്തൊപ്പി, ഇതെല്ലാം നമ്മൾ അണിഞ്ഞ്, ഇതെല്ലാം ദൈവം നമുക്കുള്ളത് ദാനമായിട്ട് കൊടുക്കുമ്പോൾ, നമുക്കുള്ളത് മുഴുവൻ പൂർണ്ണമായിട്ട് കർത്താവിന് കൊടുക്കുമ്പോൾ ദാനമായിട്ടിങ്ങ് തരിക. അങ്ങനെ ശക്തരായി സാത്താൻ്റെ സാമ്രാജ്യത്തെ എതിർത്ത്, നമുക്കുള്ള 10,000 കൊണ്ട് സാത്താൻ്റെ സാമ്രാജ്യത്തെ എതിർത്ത് നമുക്കുള്ള പൂർണ്ണമായി സമർപ്പിച്ച് സ്വർഗരാജ്യത്തിന് വേണ്ട വിഭവങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങൾ, അതെല്ലാം നമ്മിൽ നിറയുമ്പോൾ സ്വർഗരാജ്യം പണിയാൻ ആവശ്യമായതെല്ലാം നമുക്കുണ്ടാകും. അതല്ലെങ്കിൽ നമ്മൾ ഈ ഉപമ എങ്ങനെ മനസ്സിലാക്കും? ഈ രണ്ട് ഉപമകളിലും അതിനുശേഷം ഈശോ പറയുകയാണ്, so therefore none of you can become my disciple if you do not give up all your possession. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ളതെല്ലാം ഉപേക്ഷിച്ചില്ലെങ്കിൽ, അതിനാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ളതെല്ലാം ഉപേക്ഷിച്ചില്ലെങ്കിൽ എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധ്യമല്ല. ഇതുപോലെ നിങ്ങൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധ്യമല്ല. ഈ മേൽപ്പറഞ്ഞ രണ്ട് ഉപമയിലും ഈ ബിൽഡിങ് ടവർ പണിയുന്ന കാര്യത്തിലും എതിരാളിയായ രാജാവിനെ നേരിടുന്ന കാര്യത്തിലും ഈ നേരിട്ടൊരു ഉപേക്ഷിക്കലിൻ്റെ കാര്യം കർത്താവ് പറയുന്നില്ല. അപ്പോൾ ആത്മീയമായ അർത്ഥം എന്താണ്? കർത്താവ് പരിശുദ്ധാത്മാവ് നമുക്കത് വെളിപ്പെടുത്തി തരണം. ഈ രണ്ട് കേസിലും ഉപേക്ഷിക്കലല്ല പറയുന്നത്, നമ്മുടെ പരിമിതികളാണ് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ആ പരിമിതികളുള്ളതുകൊണ്ട് നമ്മുടെ പരിമിതികളെ നമ്മൾ കർത്താവിന് കൊടുത്ത് ഉപേക്ഷിക്കണം. അങ്ങനെ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ആവശ്യമായ വിഭവങ്ങളും ദൈവികമായ ശക്തിയും ആയുധങ്ങളും, പൗലോസ് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ സാത്താൻ്റെ കോട്ടകളെ തകർക്കാൻ തക്കവിധം ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, അത് ദൈവികമാണ്, കർത്താവിലവ ശക്തങ്ങളാണ്. ആ ആയുധമാണ് സ്വീകരിക്കുന്നത്. അപ്പം നമുക്ക് 20,000 30,000 50,000 വരുന്ന പടയാളിയോട് വന്ന് സാത്താനെതിരാൻ എതിരിടാൻ ശക്തി കിട്ടും. നമുക്കുള്ളത് കർത്താവിന് കൊടുത്ത് സമർപ്പിച്ച് ഉപേക്ഷിക്കണം. അതുപോലെ നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതെല്ലാം കർത്താവിന് കൊടുത്ത് ദൈവം തരുന്ന വിഭവങ്ങൾ സ്വീകരിക്കണം. അതുകൊണ്ട് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുത്തെ യഥാർത്ഥ ശിഷ്യരായി മാറുവാൻ ഞങ്ങൾക്കുള്ളതെല്ലാം സർവ്വതും, സമയം, സമ്പത്ത്, ആരോഗ്യം, കഴിവുകൾ, ബുദ്ധി, ബന്ധങ്ങൾ, ആത്മാവ്, ശരീരം, മനസ്സ് എല്ലാം കർത്താവിന് സമർപ്പിക്കുവാൻ ഈശോയെ ഞങ്ങൾക്ക് ശക്തി തരണമേ. ആ സമർപ്പണത്തിലൂടെ ഒരു വേദനയൊക്കെ ഉണ്ടാകുമെങ്കിലും ദൈവം അതിന് പ്രതിഫലമായി നൽകുന്ന ആയുധങ്ങൾ, സമരായുധങ്ങൾ, അതോടൊപ്പം പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങൾ, അതെല്ലാം നിറഞ്ഞു കഴിയുമ്പോൾ ഈ ലോകത്തിൽ നിലനിൽക്കാത്ത രാജ്യമല്ല, എന്നും നിലനിൽക്കുന്ന സ്വർഗരാജ്യം പണിയുവാനും അതിൽ പ്രവേശിക്കുവാനുള്ള കരുത്ത് കർത്താവ് ഞങ്ങൾക്ക് തരുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ആമേൻ.